50% ബൂത്ത് കമ്മിറ്റികൾ പോലും രൂപീകരിക്കാനായില്ല. തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ ഒന്നും നടപ്പിലാക്കാനുമായതില്ല. അങ്ങനെ ദക്ഷിണേന്ത്യയിലെ ആദ്യ ചുവട് തന്നെ തെറ്റുകയാണ് BJPക്ക്. തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങൾ ഒന്നിനൊന്ന് മെച്ചപ്പെടേണ്ട സമയത്ത് ഒന്നിനൊന്ന് പരാജയപ്പെട്ടുകൊണ്ട് തെലങ്കാനയിൽ BJP നീങ്ങുന്നു എന്നത് ദേശീയ നേതൃത്വം തന്നെ കുറ്റപ്പെടുത്തി രംഗത്തെത്തുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ദക്ഷിണ ഇന്ത്യ BJPക്ക് കിട്ടാക്കനിയായി തുടരും എന്നു തന്നെയാണ്. ആകെ പ്രതീക്ഷയുണ്ടായിരുന്ന കർണാടകയിൽ നിന്ന് പുറത്തുവരുന്ന റിപ്പോർട്ട് പ്രകാരം DK ശിവകുമാറിന്റെയും സിദ്ധരാമയ്യയുടെയും കരുത്തിൽ കർണാടക കൈപിടിക്കുകയും താമര നിലം പതിക്കുകയും ചെയ്യും എന്നുള്ളത് തന്നെയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇതുപോലെ നേതൃത്വം അവർക്ക് തോന്നിയതുപോലെ കേന്ദ്ര നേതൃത്വത്തെ അവഗണിച്ച് സ്വന്തം ഇഷ്ടപ്രകാരം മുന്നോട്ട് പോയതുകൊണ്ടാണ് BJPക്ക് പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നത് എന്നാണ് കേന്ദ്രം ഇപ്പോൾ പറയുന്നത്. 5 സംസ്ഥാനങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ തെലങ്കാന ഒഴിച്ച് മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ തന്നെയും BJP വിജയിച്ച് മുന്നേറിയപ്പോൾ തെലങ്കാനയിൽ മാത്രം പരാജയത്തിന്റെ കൈപ്പിറക്കേണ്ടി വന്നു ഇതേ BJPക്ക്. എങ്ങനെയെങ്കിലും ദക്ഷിണേന്ത്യയിൽ നിന്ന് കിട്ടാവുന്ന സീറ്റുകളൊക്കെ വാരിക്കൂട്ടി വീമ്പ് പറഞ്ഞ 400 എന്ന സംഖ്യയിലെത്താൻ BJP ആഞ്ഞു പരിശ്രമിക്കുമ്പോഴാണ് കേന്ദ്രത്തിന് പണി കൊടുത്തുകൊണ്ട് തെലങ്കാനയിലെ BJPക്കാർ പെരുമാറുന്നത്. ഇവിടെ ബൂത്ത് കമ്മിറ്റികൾ രൂപീകരിക്കുന്നതിൽ ഉൾപ്പെടെ സംസ്ഥാന നേതാക്കൾ മാർഗനിർദ്ദേശം പാലിച്ചില്ല. കൂടാതെ പാർട്ടി മാർഗനിർദ്ദേശങ്ങൾ പാലിക്കാതെ സ്വന്തം ഇഷ്ടത്തിനാണ് നേതാക്കൾ ഓരോരുത്തരും പ്രവർത്തിക്കുന്നത്. സംസ്ഥാന ആസ്ഥാനത്ത് ഞായറാഴ്ച നടന്ന പാർലമെന്റ് സ്ഥാനാർത്ഥികളുടെ യോഗത്തിൽ BJP general secretary Sunil Bansal സംസ്ഥാനത്ത് ബൂത്ത് കമ്മിറ്റി രൂപീകരണ ചുമതല പൂർത്തിയാക്കാത്തതിൽ സംസ്ഥാന നേതൃത്വത്തിനെതിരെ അമർഷം പ്രകടിപ്പിച്ചതായി റിപ്പോർട്ടുകളുമുണ്ടായിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് പോലും എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും ബൂത്ത് കമ്മിറ്റികൾ രൂപീകരിക്കാത്തതിന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ സംസ്ഥാന നേതൃത്വത്തെ വിമർശിക്കുകയും ഒക്കെ ചെയ്തതിന് പിന്നാലെയാണ് തൊട്ടടുത്ത തെരഞ്ഞെടുപ്പ് വീണ്ടും മുന്നിൽ വന്നു നിൽക്കുമ്പോൾ തെലങ്കാന പിന്നെയും പഴയതുപോലെ തന്നെ പെരുമാറുന്നത്. അതായത് BJP നേതൃത്വത്തെ അവഗണിച്ചുകൊണ്ട് തോന്നിയ പടി പണി ചെയ്തു കൂട്ടുമ്പോൾ ഈ തെലങ്കാനയും നഷ്ടപ്പെടുമെന്ന ഭയം കേന്ദ്ര നേതൃത്വത്തിന് നല്ലതുപോലെയുണ്ട്. തെലങ്കാന ആയിക്കോട്ടെ, കർണാടക ആയിക്കോട്ടെ, തമിഴ്നാടായിക്കോട്ടെ, കേരളമായിക്കോട്ടെ, ഒരു സീറ്റെങ്കിലും ഒരു സീറ്റ് അത് BJPക്ക് ആവശ്യമാണ്. കാരണം 400 പറഞ്ഞു വെച്ചേക്കുന്നത്.